ഈ സുന്ദരമായ ആശയാദർശങ്ങൾ കൈമാറാൻ വേണ്ടി അവർ സഹിച്ചിട്ടുള്ള കഷ്ടതകളും ത്യാഗങ്ങളും പ്രയാസങ്ങളും ഉൾക്കൊണ്ട് അതിജീവിതത്തിൽ വരുന്ന എല്ലാ പ്രയാസങ്ങളെയും ഭൂമാര പോലെ സ്വീകരിക്കുകയും വളരെ ധൈര്യത്തോട് കൂടി പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയ പ്രചാരണത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത മായ ചരിത്രമാണ് ബഹുമാനപ്പെട്ടവരിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ ചെറുപ്പത്തിൽ നീണ്ട അൻപതോ അറുപതോ വർഷക്കാരും ബഹുമാനപ്പെട്ടവർ ജീവിച്ചിട്ടില്ല വളരെ കുറഞ്ഞ കാലം മാത്രമാണ് മഹാനവറുകൾ ജീവിച്ചിട്ടുള്ളത് എന്നാൽ വളരെ കുറഞ്ഞ കാലഘട്ടം മാത്രം ജീവിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട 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 നമ്മുടെ സൂഫി അവിടുത്തെ നമുക്ക് നൽകുമാറാകട്ടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കുറഞ്ഞിട്ടുള്ള

ആ ഗുണങ്ങളും അവിടുത്തെ മഹത്വങ്ങളും ഇട്ടു കൊടുക്കുകയും ഇന്നും നമ്മുടെ കർണാടകയിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ നിന്നും മഞ്ചിതര സംസ്ഥാനങ്ങളിൽ നിന്നും സിയാറത്തിന് വേണ്ടി നൂറുകണക്കായ ആളുകൾ ഇങ്ങോട്ട് പരന്നൊഴുകുന്നത് അവിടുത്തെ മഹത്വം മനസ്സിലാക്കിയത് കൊണ്ടാണ് അവിടുത്തെ മഹത്വവും അവിടുത്തെ കരാമത്തിന്റെ വലിപ്പവും മനസ്സിലാക്കിയത് കൊണ്ടാണ് സുഹാറ ഞാൻ ഓർക്കുകയാണ് ഇന്നും ഇന്നലെ മിനിഞ്ഞാനുമായി ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ ഇവിടെ സിയാറത്തിൽ വരുന്നവരിൽ നിന്ന് ഒരുപാട് ആളുകൾ സാധുവായനോട് സംസാരിക്കാനടയായി ആ സംസാരിക്കുന്ന സമയത്ത് ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതാവഹമായ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള അനുഭവ യാഥാർത്ഥ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ആരാണ് സൂഫി ഷഹീദ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരു സഹോദരൻ ഇന്നലെ വന്നിട്ട് പറഞ്ഞു ഹാർട്ട് സംബന്ധമായ അസുഖം വന്നിട്ട് വല്ലാത്ത അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹോസ്പിറ്റലിൽ പോകാതെ ബഹുമാനപ്പെട്ട കടന്നു വരുന്നത് ആ മസാറിലേക്ക് മഹാനവറുകളുടെ തിരുചാരത്തേക്ക് കടന്നു വരുന്നത് അവിടെ വെച്ച് ഓദി യാസീനോദി തന്റെ സങ്കടങ്ങളും വിഷമങ്ങളും കഷ്ടതകളും ബഹുമാനപ്പെട്ടവരുടെ മുമ്പിൽ ി പറഞ്ഞപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞു ആഴ്ചകൾ കഴിഞ്ഞു മാസങ്ങൾ കഴിഞ്ഞു രോഗങ്ങൾ സുഖപ്പെട്ടു ഒരസുഖവും ഇല്ലാതെ അദ്ദേഹം ഇവിടെ സിയാർത്തിന് വേണ്ടി വന്നത് ഞാൻ ഓർക്കുകയാ നടക്കാൻ പോലും കഴിയാത്ത നടക്കാൻ കഴിയാത്ത ഒരു സഹോദരൻ അദ്ദേഹവും രണ്ടു ദിവസം മുമ്പ് എന്നോട് പറയുകയുണ്ടായി അദ്ദേഹം ഇവിടെ വന്നു നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അവസ്ഥയിലാവ സാന്നിധ്യത്തിൽ വന്നു ചെയ്തു പറഞ്ഞു രോഗത്തിന്റെ വിഷമതകൾ പറഞ്ഞപ്പോൾ മഹാനവറുകൾ ഇടപെട്ടു രോഗങ്ങൾ മാറ്റിക്കൊടുത്തു oh <laughs> എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും നല്ലവരായ കാരണവന്മാരോടും എന്റെ നല്ലവരായ സഹോദര സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു രോഗങ്ങൾ നൽകുന്നത് അല്ലാഹുവാണ് കഷ്ടപ്പാടുകൾ നൽകുന്നത് അല്ലാഹുവാണ് പ്രയാസങ്ങൾ നൽകുന്നത് അല്ലാഹുവാണ് ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതോ ആ കഷ്ടതകളിൽ നിന്ന് കൈപിടിച്ച് കരകേറ്റുന്നതോ രോഗം തരുന്നതോ എല്ലാം റബ്ബാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് റബ്ബാണ് പാട് ഓരോ കാരണങ്ങളിൽ വെച്ചിട്ടുണ്ട് എന്ന് മാത്രം രോഗങ്ങൾ ഒന്നായി ആ സംവിധാനിച്ചിട്ടുണ്ട് വിവിധ വിവിധ മാർഗങ്ങൾ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട് അതേപോലെ രോഗശമനത്തിന് വേണ്ടി അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളതാണ് അള്ളാഹുവിന്റെ ഇതെല്ലാം അള്ളാഹുത വെച്ചിട്ടുള്ള സബബുകളാണ് രോഗശമനത്തിന് വേണ്ടി മാത്രമല്ല ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും നേരിട്ട് വന്ന് ഭക്ഷണം നൽകുകയോ നേരിട്ട് ഗ്ലാസിൽ വെള്ളം തരുകയോ നേരിട്ട് മരുന്ന് നമ്മുടെ കയ്യിൽ എഴുതി തരികയോ ഏൽപ്പിച്ചു തരുകയോ ചെയ്യുകയല്ല എല്ലാം അള്ളാഹു താഴെ ചെയ്യുന്നത് എങ്കിൽ ഇവിടെ നെഞ്ചത്ത് കൈവെച്ച് ആലോചിക്കേണ്ട വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം വിഷയം രോഗം നൽകുന്നത് അള്ളാഹു രോഗം സിപയാക്കുന്നതോ അതും അള്ളാഹു അല്ലാഹു എങ്കിൽ ആ രോഗം നൽകുന്ന അള്ളാഹു താഴര രോഗം സിപയാക്കുന്ന അള്ളാഹു തകേരാ ആ രോഗശമനത്തിന് വേണ്ടി വെച്ച വഴികളിൽ അവൻ ഇഷ്ടപ്പെടുന്ന വഴികൾ തെരഞ്ഞെടുക്കുമ്പോഴല്ലേ രോഗം പെട്ടെന്ന് ശിപയാവുകയുള്ളൂ ഞാൻ പറഞ്ഞല്ലോ രോഗശമനത്തിന് വേണ്ടി അള്ളാഹു മെഡിസിനുകൾ ഇവിടെ വെച്ചിട്ടുണ്ട് മരുന്നുകൾ പല രൂപത്തിലുള്ള ആയുർവേദിക് ആയിട്ടും യുനാനി ആയിട്ടും പല രൂപത്തിലുള്ള മരുന്ന് സംവിധാനങ്ങൾ അള്ളാഹു തര രോഗത്തിനു വേണ്ടി വെച്ച സബബാണ് അതേപോലെ തന്നെ മന്ദിരിക്കുക ചൊല്ലുക അള്ളാഹുവിന്റെ സച്ചരിതരായ മഹാന്മാരുടെ ദർബാറിൽ ചെന്ന് അവരോട് സങ്കടങ്ങൾ പറയുക ഇതൊക്കെ രോഗശമനത്തിന് വേണ്ടി അള്ളാഹു വെച്ച ഓരോ സംവിധാനങ്ങളാണ് എങ്കിൽ ഒരു കാര്യം ഉറപ്പാണല്ലോ അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് മരുന്ന് കഴിക്കലാവൂലോ മരിച്ച് അവന്റെ അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം അവൻ ഇഷ്ടപ്പെടുന്നത് അവൻ ഇഷ്ടപ്പെടുന്നത് തങ്ങളുടെ പേരിൽ സ്വലാത്തു ചിന്തിച്ചു അല്ലാഹു തആലയല്ലാത്ത എന്നെൻ്റെ ഹൃദയത്തിൽ വരരുது എന്ന കാര്യം ചിന്തിച്ചു അല്ലാഹുവിൻ്റെ ജീവി അല്ലാഹുവിൻ്റെ മാർഗത്തിൽ ജീവിതം മുഴുവഞ്ഞു വെച്ച മഹാന്മാം ബഹുമാനപ്പെട്ട സൂഫി ശഹീദ് തങ്ങളാവട്ടെ അജ്മീറിൽ മരവറ്റ് കിടക്കുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് ഹാജമുയിൻദീൻ ഉസ്തിൽ അജ്മീരി തങ്ങളാവട്ടെ ബഹുമാനപ്പെട്ട ഖൗസുൽ അദമാവട്ടെ റifai ശൈഖാവട്ടെ ഏതേടെ മഹാന്മാരെ ചരിത്രം നോക്കിയാലും ജന ിൽ നിന്ന് അകന്ന് പലരുടെയും ചരിത്രം അതാണ് ജനങ്ങളെ തൊട്ട് കാണാതെ ജനങ്ങളിൽ നിന്ന് മറിഞ്ഞു ഒറ്റക്ക് ഒഴിഞ്ഞിരുന്നു ഹൃദയമുലേക്ക് മാത്രം തിരിച്ചു വെക്കപ്തമായ സ്ഥലങ്ങൾ തെരഞ്ഞെടുക്കുന്നു അജ്മീരിൽ പോയ ആളുകൾക്കറിയാം അജ്മീരിൽ മറുപടി കിടക്കുന്നൊണ്ടിരിക്കുന്നത് അവിടെ നമ്മുടെ നാടിന് യോജിക്കുന്ന നാടിന്റെ ഭദ്രത കാത്തു സൂക്ഷിക്കാൻ ഉതകുന്ന നല്ലൊരു ഭരണമെന്നോ നൽകുമാറാകട്ടെ ന്യൂനപക്ഷത്തിനെ എതിർക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അടിച്ച വേണ്ടി ശ്രമിക്കുന്ന മുഴുവൻ അക്രമികാരികളിൽ നിന്നും അബ്ബാഹുഭരണം ഊരി കളയുമാറാകുന്നത് സുൽത്താനുൽ ഹിന്ദിന്റെ ചരിത്രം എടുത്തു നോക്ക് നോക്ക് അവിടുത്തെ കാണാൻ കഴിയും അജ്മീർ ഞാനോർക്കു അജ്മേരിൽ ചെന്നു അങ്ങനെ അവിടെ സിയാറത്ത് ചെയ്ത് ഇബാദത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത ആ ഗുഹക്കുള്ളിൽ അത് കാണാനും സന്ദർശിക്കാനും വേണ്ടി പോയപ്പോൾ എ ആളുകളോട് ഞാൻ പറഞ്ഞു പറഞ്ഞു ഹാജാത്തങ്ങൾ എങ്ങനെ എങ്ങനെ ഇന്നും അവിടെ ആ ഗുഹക്കുള്ളിൽ ഒരു മിനിറ്റ് ഇരിക്കാൻ നമുക്ക് ചൂടാണ് ശക്തമായ ചൂടാണ് കൂടാണ് എന്നാൽ ആ കാലഘട്ടത്തിൽ ആൾ പാർപ്പില്ലാത്ത കാലം ജനതാമസമില്ലാത്ത കാലം ആരും ആളുകൾ തിങ്ങിയില്ലാത്ത കാലം ആലും ഒഴിഞ്ഞു കിടക്കുന്ന മരം പ്രദേശത്തിൽ പാറകളുള്ള ആ പാറ അടിയിൽ അവിടെ കടക്കുമ്പോൾ വന്യമൃഗങ്ങളുണ്ട് പുരകളുണ്ട് നരികളുണ്ട് സിംഹങ്ങളുണ്ട് വന്യമൃഗ വിരാജിക്കുന്ന ആ സ്ഥലത്ത് പോയി ആ ഗുഹക്കുള്ളിൽ ഇരുന്ന് നിസ്കരിച്ചത് ഒരു ദിവസമല്ല ഒരാഴ്ചയല്ല ഒരു മാസമല്ല പതിച്ചാണ്ടോളം വിവാദത്തിനായി കഴിഞ്ഞു കൂടി സ്ഥലം തെരഞ്ഞെടുത്തുകൊണ്ട് തന്റെ ഹൃദയം അള്ളാഹുലേക്ക് തിരിച്ചു വെക്കുകയാട്ടില്ലേ നിങ്ങൾ അള്ളാഹുവിന്റെ മഹാന്മാരിൽ പലരും പറഞ്ഞു വെച്ചത് എന്റെ ഹൃദയത്തിൽ എന്തെങ്കിലും എന്റെ ചിന്ത എന്റെ ഹൃദയത്തിലേക്ക് വന്നാൽ ഞാൻ പോയിട്ടുണ്ട് ഞാൻ ഇസ്ലാമിൽ പുറത്തു പോയിട്ടുണ്ട് എന്ന് ഞാൻ വിധി എഴുതും എന്റെ ഹൃദയത്തിൽ അള്ളാഹു അല്ലാത്ത ചിന്ത വന്നാൽ എന്ന് പറയാൻ മാത്രം ധൈര്യം എവിടുന്ന് കിട്ടി അങ്ങേറ്റം ഇഷ്ടവെച്ച് ആഹു ലയിച്ച് ആ അമ്മാഹുവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതം ഒഴുക്കിയപ്പോൾ അവര ഹൃദയത്തിൽ ഇല്ല ചിന്തയുമില്ല നിങ്ങൾ ഒരു മഹാന്റെ ചരിത്രം അദ്ദേഹം റൂമിൽ ഇങ്ങനെ മഹാന്മാരായ െ സംബന്ധിച്ചു എല്ലാത്തിനും അവർ കാണുന്നതല്ലാ എന്ത് സംസാരിച്ചാലും വിഷയം വിഷയമല്ലാഹുവാണു എന്ത് കണ്ടാലും അവർ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് അദ്ദേഹത്തിന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി കടന്നു ചെന്നപ്പോൾ അദ്ദേഹം കട്ടിലിൽ കടന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് ഒരു കോമാടിത്തരം കളിക്കുന്നത് പോലെ കുട്ടികൾ കുസൃതി കളിക്കുന്നത് പോലെ കട്ടിലിങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് കളിക്കുകയാ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ചെന്ന അവിടേക്ക് കടഞ്ഞു ചെന്ന സഹോദരന്മാര് ചോദിച്ചു ഓറുകളെ എന്താണ് നിങ്ങൾ കാണിക്കുന്നത്

എന്റെ മഹാനവർ ഇവരോട് ചോദിക്കുകയാണ് ഞാനിങ്ങനെ കടക്കുന്നത് കണ്ടിട്ട് ഒരു അല്ലാഹു എന്ന് എഴുതിയ രൂപമില്ലേ അപ്പൊ അവരെന്താ കാണിക്കുന്നത് കടന്നിട്ട് അള്ളാഹു എന്ന് എഴുതുന്ന രൂപം ഉണ്ടാക്ക അവര് ചിന്തകൾ മുഴുവനും അല്ലാഹുവിൽ ഈ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതം മുഴുവനും അല്ലാഹുവിൽ സമർപ്പിച്ചു കഴിഞ്ഞ മഹാന്മാർ ആ മഹാന്മാരുടെ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് ചിന്തിച്ച് ആ മഹാന്മാരുടെ സവിധത്തിൽ ചെന്ന് സങ്കടം പറഞ്ഞ യജമാനായ റബ്ബു തട്ടുമോ സ്വീകരിക്കാതിരിക്കുമോ അതുകൊണ്ടാണ് മഹാന്മാരടക്കിൽ പോയി സങ്കടം പറയുമ്പോൾ രോഗം മാറുന്നത് പക്ഷേ ഒരു കാര്യം നമ്മുടെ അവസ്ഥ എന്താണ് ഒരാൾക്ക് പനി വന്നാൽ വേഗം ഓടും ഡോക്ടർമാരുടെ ഡോക്ടർമാരടക്കിലേക്ക് പറയുന്നത് ഞാനും അങ്ങനെ തന്നെയാണ് എല്ലാവരും ആദ്യം ഡോക്ടർമാരടക്കിലേക്ക് അങ്ങനെ രോഗങ്ങൾ വലിയ മാരകമായ രോഗമാണെന്ന് ഡോക്ടർ വിധി പരിയാണ് തുടക്കത്തിൽ മാറുന്നില്ല മരുന്ന് കുടിച്ചിട്ട് മാറുന്നില്ല ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു ചെക്കപ്പ് നടത്തിയപ്പോൾ ക്യാൻസറിന്റെ അംശം എന്ന് അതാ വലിയ ഹോസ്പിറ്റലുകളിൽ പോയി ചെക്കുന്നു മരുന്ന് കഴിക്കുന്നു അങ്ങനെ ഡോക്ടർമാര് ഒരുപാട് ആയിരക്കണക്കായ ലക്ഷക്കണക്കായ വേണ്ടി ഓടി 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 ഒരുപാട് ഡോക്ടർമാര് മുമ്പിൽ പോയി തിരിച്ചു വന്ന് രോഗം മാറൂരാ എന്ന് ബോധ്യപ്പെട്ടു എന്റെ ലോകത്തിന് ഇനി ശിപ കിട്ടൂരാ എന്ന് തോന്നൽ വന്നാൽ പിന്നെ അവസാനം ിന്തിക്കാണെന്നാല് സൂഫിഷഹീദിനടുത്ത് പോയ കൊറേ രോഗം മാറേണ്ടത് പറഞ്ഞേക്കൊന്ന് പോയി നോക്കാം അല്ലെങ്കിൽ വലിയ ഫലങ്ങൾ ഞാൻ പഠിച്ചത് മലപ്പുറം ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ ദീർഘായ മാസത്തിൽ നടക്കുന്ന കാണുന്നുണ്ട് പതിനായിരക്കണക്കായ ആളുകൾ പങ്കെടുക്കുന്നതാണ് റമദാൻ ഇരുപത്തിയേഴാം ലക്ഷക്കണക്കായ മോമിനിയ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരന്നൊഴുകുന്ന മഴ കരയിൽ ഈ നിലക്ക് ലക്ഷക്കണക്കായി ആളുകൾ ഒഴുകിയെത്തുന്നത് ഫലങ്ങൾ കണ്ടിട്ട് നെർച്ചയാക്കിയാൽ രോഗങ്ങൾ മാറോലോ ഒന്നും നേർച്ചയാക്കി നോക്കുക എന്ന ഈ രൂപത്തിലാ നമ്മൾ നേർച്ചാക്കലെ ഫലം കിട്ടാനാണ് ബഹുമാനപ്പെട്ട അവിടുത്തെ മിർക്കാത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട് ഇന്നെല്ലാം അത് വീയത്തിൽ ിയൽ മഴനവിയ മഴനവിയായ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ കുടിച്ചിട്ടുള്ള ചികിത്സം പറഞ്ഞുള്ള ചികിത്സ മഹാന്മാരുടെ മുമ്പിൽ പോയി വിഷമതകൾ എണ്ണിപ്പറഞ്ഞ് വേണ്ടി അഭ്യർത്ഥിക്കുന്ന ചികിത്സ ഈ ചികിത്സയാണ് അത് അള്ളാഹുവിന്റെ കിട്ടാനും അടുക്കൽ നിന്ന് രോഗശമനം കിട്ടാനും ഏറ്റവും ഏറ്റവും ഉപയുക്തമായത് അത് മറ്റു നിബന്ധനയുള്ളൂ ഇറച്ചി കഴിക്കണ്ട എന്ന പത്യമല്ല അം മത്സ്യം കഴിക്കരുത് എന്ന പത്യമല്ല നെയ്ച്ചോറും ബിരിയാണിയും കഴിക്കരുത് എന്ന പത്യമല്ല അവിടെയുള്ള പത്യം എന്താണ് മാനവീയായ ചികിത്സയായ ചികിത്സയെക്കാളും യൂനാനിയെക്കാളും ആയുർവേദിക്കിനെക്കാളും എല്ലാവിധ ചികിത്സാ ചികിത്സാരൂപത്തിനേക്കാളും ഏറ്റവും ഫലവത്തായ ചികിത്സ ആര് കൊണ്ടുള്ള വിക്കർ കൊണ്ടുള്ള സ്വലാത്ത് കൊണ്ടുള്ള മഹാന്മാരുടെ സവിധത്തിൽ പോയിക്കൊണ്ടു സിയാറത്ത് കൊണ്ടുള്ള ചികിത്സക്ക് ഫലം കിട്ടാനുള്ള ഒന്നേ ഉള്ളൂ എന്താണ് ആ കാര്യം നിയത്ത് നന്നാകണം നിയത്ത് നന്നാകണം നല്ല നീയത്ത് ഞാനത് നേർച്ചയാക്കി നോക്ക മാറിക്കോളോ ഒന്ന് ദുമായിർന്നു നോക്ക എന്നാൽ ആവശ്യം വേടിക്കോണല്ലോ അല്ല അങ്ങനെയല്ല വേണ്ടത് ഞാൻ ഇവിടെ വന്ന് സങ്കടം പറഞ്ഞാൽ എന്റെ രോഗം മാറും തീർച്ചയായും ഞാൻ സ്വലാത്ത് ചൊല്ലിയാൽ എന്റെ ആവശ്യം പൂർത്തിയാകും തീർച്ചയാ ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് അവിടത്തെ പറഞ്ഞാൽ പരിഹാരമാകും തീർച്ചയാണ് ഉറച്ച കൂടി ആ മഹാന്റെ മുമ്പിൽ തുറാനുകൊണ്ട് ചികിത്സിച്ചാൽ കൊണ്ട് ചികിത്സിച്ചാൽ ചികിത്സിച്ചാൽ ഫലം തീർച്ചയാ ഫലം നൽകും പക്ഷെ ഇവിടെ ചെറിയൊരു കാര്യം സുന്നികളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന നമുക്ക് വരെ അല്ലെങ്കിൽ അതിനു വേണ്ടി വാദിക്കുകയും അതിനുവേണ്ടി പ്രസംഗിക്കുകയും ചെയ്യുന്നവർക്ക് വരെ ചെറിയ സംശയം പലപ്പോഴും ഒതുക്കാറുണ്ട് അതെന്താണ് മഹാന്മാരുടെ മുമ്പിൽ പോയിട്ട് നേരിട്ട് അവരോട് അവരോട് ഇങ്ങനെ വിഷയം പറയുമ്പോ സൂഫി ഷഹീദ് തങ്ങളുടെ മുമ്പിൽ പോയിട്ട് തങ്ങൾ അവരോട് ഓ സൂഫി ഷഹീദ് എനിക്ക് ഒരുപാട് കടമുണ്ട് ഓ സൂഫി എനിക്ക് ഒരുപാട് കടമുണ്ട് ആ കടം എനിക്ക് വീട്ടി തരണം എനിക്ക് വലിയ രോഗമുണ്ട് ആ രോഗം മാറ്റി തരണം രോഗം മാറ്റി തരണേ എന്ന് അള്ളാഹുവോട് പറയുന്ന രൂപത്തിൽ എങ്ങനെ ോട് പറയാൻ പറ്റോ അള്ളാഹുവെ കടം വീട്ടിത്തരണേ പറയാൻ പറ്റോ എന്തിനാണ് സംശയിക്കുന്നത് സംശയത്തിന് യാതൊരു വകയുമില്ല ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല അത്തരം വിഷയങ്ങളൊക്കെ നീട്ടി പറയേണ്ട വിഷയങ്ങളാണ് സംശയത്തിന് യാതൊരു വകയുമില്ല അള്ളാഹുവിനോട് അള്ളാഹുവെ രോഗം മാറ്റി തരണം അതേപോലെ ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് സൂഫി ഷഹീദ്വളെ രോഗം മാറ്റി തരണം രണ്ടും ഒരു മുസ്ലിമായ മനുഷ്യൻ പറഞ്ഞാൽ കേൾക്കുന്നതൊരേ വാക്കാണ് ഉച്ചരിക്കുന്നത് വാക്കാണ് പക്ഷേ രണ്ടും വിത്യാസമുണ്ട് രണ്ടും രണ്ടുംസംണ്ട് ഇപ്പോൾ ഗുരുവായൂരിൽ പോയി പോയി അവിടെ കല്ലിൽ നെറ്റി വെച്ചുകൊണ്ട് ആ കല്ലിൽ നെറ്റി വെച്ചുകൊണ്ട് ഹൈന്ദവർ നടത്തുന്ന പൂജയും പൂജയും അതേ സമയത്തൊരു കല്ല് തന്നെയല്ലേ പരിശുദ്ധ കാൽപാതത്തിൽ വെച്ചിട്ടുള്ള ഹജറുൽ അസ്വദ് ആ ഹജറുൽ അസ്വദിൽ മുത്തം വെച്ച് നെറ്റി നെറ്റിവെച്ചല്ലേ മൂക്ക് വെച്ച് മുത്തം വെക്കുന്നതും കാഴ്ചയിൽ ഒരേ രൂപത്തിലാണ് ചെയ്യുന്നത് ഒരേ രൂപത്തിലാണ് രണ്ടും വ്യത്യാസമുണ്ട് E എന്താണ് വ്യത്യാസം ഗുരുവായൂരിൽ പോയി മറ്റു അമ്പലങ്ങളിൽ പോയി നമ്മുടെ സഹോദര മതത്തിന്റെ ആളുകൾ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ അവർ അവിടെ നെറ്റിവെക്കുന്നത് സുജോതി ചെയ്യുന്നത് അവിടെ അവര് പ്രതിഷ്ഠണം ചെയ്യുന്നത് അത് ആരാധന എന്ന കാഴ്ചപ്പാടിലൂടെയാണ് പരമമായ വണക്കം എന്ന ആ എന്നാൽ മുസ്ലിംകളായ സുന്നികളായ നമ്മുടെ വിശ്വാസം എന്താ

തങ്ങൾക്ക് വരെയാണെങ്കിലും അവിടുന്ന് ചെറുവരൽ പോലും സ്വന്തമായി അനക്കാൻ കഴിയില്ല സ്വന്തമായിട്ടൊരു കഴിവുമില്ല എല്ലാ കഴിവും നൽകുന്നത് എന്റെ വരലക്കാൻ കഴിവ് തന്നതാരാണ് അള്ളാഹു തങ്ങളുടെ കൈ അനക്കാൻ വേണ്ടി കഴിവ് കൊടുത്തതോ അമ്മാഹുവോട് അള്ളാഹുവേ എന്റെ രോഗം മാറ്റി തരണേ എന്ന് നാം പറയുന്നത് അമ്മാഹുവെ നിന്റെ സ്വന്തമായ കഴിവുകൊണ്ട് നിന്നെ ആരും സഹായിച്ചിട്ടല്ല നിനക്ക് എന്റെ രോഗം മാറ്റി തരാൻ ആരെങ്കിലും പറഞ്ഞിട്ടില്ല ആരെങ്കിലും കഴിവ് തന്നിട്ടല്ല നിന്റെ കഴിവുകൊണ്ട് എന്റെ മാറ്റി തരണേ ഇതാണ് നാം ചോദിക്കുന്ന ചോദ്യം അതേ സമയത്തോ

വിളിച്ചു പറയാറുണ്ട് കാക്കണേ കാക്കണേ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് ആ മുത്ത് സ്വന്തമായി അവിടത്തേക്കുള്ള കഴിവ് കൊണ്ട് കാക്കണം എന്നല്ല എന്റെ കാരണം എന്താ നമ്മുടെ വിശ്വാസം നമ്മുടെ വിശ്വാസം മുത്ത്നബിക്ക് തന്നെയാണെങ്കിലും ഒരു ചെറുവരൽ പോലും സ്വന്തമായി അനക്കാൻ കഴിയില്ല ഇതാണ് നമ്മുടെ വിശ്വാസം അപ്പോൾ മുത്ത കാക്കണേ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഓ ഹബീബായ എന്നെ എന്നെ ലോകത്തെ ലോകത്തെ അങ്ങയെ റബ്ബ് പോലെയല്ല പോലെയല്ല ലോകത്തിന്റെ മുഴുവനും നേതാവായിട്ട് അങ്ങേ പടച്ചിട്ടുണ്ടും സൃഷ്ടിചാരങ്ങളിൽ ഏറ്റവും മാത്രം അങ്ങേക്കാണ് ഒരുപാട് കഴിവുകൾ അങ്ങേക്ക് നൽകിയിട്ടുണ്ട് അത് അങ്ങേക്ക് നൽകിയ കഴിവിൽ നിന്ന് എന്റെ രോഗമൊന്നു മാറ്റിത്തരണേ എം എൽ ഈ പറഞ്ഞതിന്റെ അർത്ഥം എവിടുന്ന് ചെർക്ക് വരാനാ എവിടുന്ന് കുഫിർ വരാനാണ് എവിടുന്ന് തുല്യമാകാനാണ് അതുകൊണ്ട് പേടിയും പേടിക്കേണ്ടതില്ല ജീവിച്ചിരിക്കുന്ന മഹാന്മാരോട് എങ്ങനെ നാം പറയുന്നു അതേ രൂപത്തിൽ അവരോട് പറയാൻ ഒരു മടിയും മടിക്കേണ്ടതില്ല നമ്മുടെ ജീവിച്ചിരിക്കുന്ന ആലിമിയങ്ങളോട് ോട് ആരിഫീങ്ങളോട് നമ്മുടെ സങ്കടങ്ങളിൽ എങ്ങനെ പറയുന്നു അതേ രൂപത്തിൽ അതേ നാണയത്തിന്റെ അതേ വശത്തിൽ നിന്നുകൊണ്ട് തന്നെ മരിച്ചുപോയ ആളുകളോട് നമുക്ക് പറയാം എന്താ പറയാ കാരണം കാരണം

അവരൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ബഹുമാന താജു അടുക്കൽ പോയി അടുക്കൽ പോയിട്ട് പല ആളുകളും സങ്കടം പറയാറുണ്ട് എല്ലാത്തരം നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാര് നമ്മുടെ വേദിയിലേക്ക് വരുന്നു ഞാൻ അവസാനിപ്പിക്കുകയാണ് പറഞ്ഞു വെച്ച വെച്ചവശേയും പൂർത്തിയാക്കുക അപ്പൊ ജീവിച്ചിരിക്കുന്ന മഹാന്മാരോട് സഹായം ചോദിക്കുന്നത് ഇപ്പോ രാജുരോലമയായാലും ശംസുരോലമയായാലും ലോക ശൈല്യയിൽ കിടക്കുന്ന സമയത്ത് വരെ ഞങ്ങളുടെ നാട്ടിൽ വഴി പ്രശ്നങ്ങളുണ്ട് മറ്റു തീവ്രവാദികളെ വിഷയങ്ങളുണ്ട് നിങ്ങൾ കാക്കണം എന്ന് പറഞ്ഞാൽ വാളും പരിചയപ്പെടുത്തി നമ്മളെ കൂടെ വരണമെന്നല്ലല്ലോ ആ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് ആത്മീയമായ പവർ അള്ളാഹു നൽകിയിട്ടുണ്ട് ആ ആത്മീയമായ പവർ വെച്ച് ഞങ്ങൾ സഹായിക്കണമെന്നാണ് എന്നാൽ മരണമെന്ന് പറഞ്ഞാൽ ആത്മാവ് നശിച്ചു പോകാനല്ല ആത്മാവ് ജടത്തിൽ നിന്ന് വിട്ടുപിരിയലാണ് ബോഡിയിൽ നിന്ന് ആ ആത്മാവ് വിട്ടുപിരിയലാണ് മരണമെന്ന് പറഞ്ഞാൽ ആത്മാവിന് മരണമില്ല സംസ്കരിക്കപ്പെട്ട ആത്മാവ് അത് ആ ആ തടിയിലുണ്ട് എന്നേ ഉള്ളൂ ആത്മാവിനോട് ജീവിച്ചിരിക്കുന്ന സമയത്ത് ചോദിച്ച അതേ രൂപത്തിൽ രൂപത്തിലും ശേഷവും ചോദിക്കാൻ പറ്റും ഇവിടെ കിടക്കുന്ന സൂഫി ഷഹീദ് മുഴുവൻ ൾ മഹാന്മാർ മഹദികൾ ആരൊക്കെയുണ്ടോ അവരുടെ കാവലും സഹായവും നൽകുമാറാകട്ടെ ഈ പരിശുദ്ധമായ പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയ നമ്മുടെ നേതാക്കന്മാർ ഒരുപാട് ആൾക്കാർ വരാനുണ്ട് അവർക്കെല്ലാവർക്കും അവർക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ ഇതിനുവേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കമ്മിറ്റി ഭാരവാഹികൾ കാലത്ത് പ്രവർത്തിച്ചിരുന്ന നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ ഇതിനുവേണ്ടി സഹകരിക്കുന്ന സഹായിക്കുന്ന കാരണവന്മാരൊക്കെ